ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ആദ്യ Malayali ഹജ്ജ് സംഘം ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് മക്കയിലെ അസീസിയയിലെ അവരെ താമസ താമസിക്കുന്ന തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ബിൽഡിങ്ങിലെത്തി.
Head north, then you will arrive at your destination.
ഇന്നലെ രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് മുപ്പത് പതിനൊന്ന് വിമാനത്തിൽ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട ഹാജിമാർ ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ച് സൗദി ടൈമിൽ ജിദ്ദയിലിറങ്ങി.
You have arrived.
നാല് ബസ്സുകളിലായി അവർ മക്കയിൽ അവരുടെ താമസ സ്ഥലമായ അസീസിയയിൽ തൊണ്ണൂറ്റിരണ്ടാം നമ്പർ ബിൽഡിങ്ങിൽ എത്തി. അവർക്ക് മക്ക കെ എം സി സി ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. അവർക്ക് മുസല്ല അടങ്ങിയ കിറ്റും അതുപോലെ മിഠായികളും അതുപോലെ പിന്നെ രാവിലെ പ്രഭാത ഭക്ഷണമായ ഉപ്പുമാവും ചായയും നൽകി അവരെ സ്വീകരിച്ചു. Saudi national K M C C president Kunjumon Kakkiya, Makkah K M C C general secretary Mujeeb Pookkottur, Mustafa Malayil, Sulaiman Maliyakkal, Nasar Kinsara, Izzuddeen Sahib, Mustafa Munjakkulam, M C Nasar, അതുപോലെ Makkah K M C C central committee നേതാക്കളും പ്രവർത്തകരും വനിതാ വിങ്ങും കുട്ടികളുമായ പത്തിരുന്നൂറിൽ പരം കെ എം സി സി പ്രവർത്തകരാണ് ഇവരെ സ്വീകരിച്ച് ഇവർക്ക് വേണ്ട രാവിലത്തെ ഭക്ഷണമായ ചായയും ഉപ്പുമാവും നൽകി അവരുടെ നുസ്ക് ബാധകളെല്ലാം ശരിയാക്കി അവരെ റൂമിൽ എത്തിച്ചു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹക്കീം പന്തല്ലൂർ വ്ലോഗ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യ ഇന്ത്യൻ ഹാജിമാർ വന്ന വീഡിയോ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു, അതും കാണുക. അതുപോലെ ഇനി എല്ലാ അറഫയിലെയും മീനയിലെയും എല്ലാ വീഡിയോസും ഹാജിമാർ ഹറമിൽ പോകുന്നതും വരുന്നതും അസീസിയയിലെയും എല്ലാ വീഡിയോ ഉണ്ടായിരുന്നതാണ് മക്കയിലെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ മക്ക കെ എം സി സിയിലെ സൈജൽ മടവൂരും ആഷിഖ് കുളത്തൂരും നിർമ്മിച്ച ഒരു app Makkah Makkah K M C C Hajj guide രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആപ്പ് ഹാജിമാരും പ്രവർത്തകരെല്ലാവരും ഡൗൺലോഡ് ചെയ്താൽ അവർക്ക് അസീസിയിലെ ഓരോ ഹാജിക്കും അസീസിയിലെ ബിൽഡിംഗ് നമ്പറും അവരുടെ അതേപോലെ അസീസിയ, മീന, അറഫയിലെ ടെൻറ്റിൻ്റെയൊക്കെ നമ്പറും അതുപോലെ ബ്രാഞ്ച് ഓഫീസുകൾ, flight status, help line number, medical wing and വെൽഫെയറിൻ്റെ, അതുപോലെ വീൽ ചെയർ വിങ്ങിൻ്റെ, മീഡിയ വിങ്, അത് വുമൻസ് വിങ്, ലഗേജ് വിങ്, ബസ് സ്റ്റോപ്പുകൾ, ഹോസ്പിറ്റലുകൾ, അവിടുത്തെ എല്ലാ നമ്പറുകളും എല്ലാ പിന്നെ എല്ലാ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ കഴിയുന്നതിൻ്റെ പരമാവധി എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. Makkah K M C C Hajj guide രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് പ്ലേ സ്റ്റോറിലും കിട്ടും, അതുപോലെ ആപ്പ് സ്റ്റോറിലും ലഭിക്കുന്നതാണ്. അപ്പോൾ അത് നല്ലൊരു ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്യുക, ഹാജിമാർക്ക് അവർക്ക് ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇത് വളരെ ഉപകാരപ്രദമായൊരു പിന്നെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്ന, എത്ര എളുപ്പത്തിൽ എത്ര പെട്ടെന്ന് നിങ്ങളെ റൂം ഇത് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. Makkah K M C C Hajj guide രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കേരളത്തിൽ നിന്ന് വന്ന ആദ്യ ഹാജിമാർ ആണ് ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നത് അവരുടെ തൊണ്ണൂറ്റി രണ്ടാം നമ്പർ ബിൽഡിങ്ങിലേക്ക്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ ഗൈഡിൻ്റെ ഈ Makkah K M C C Hajj guide download ചെയ്യുക. അതുപോലെ ഹാജിമാർക്ക് ഉപകാരപ്പെടുന്നത്, അവർ വന്നിറങ്ങുമ്പോൾ എയർപോർട്ടിൽ നിന്ന് കിട്ടുന്ന സിമ്മുകൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ റൂമിൽ നിങ്ങൾക്ക് സിമ്മ് കൊടുന്നു തരും. അതിൽ എസ് ടി സി, അതേ മൊബൈൽ, എല്ലാ സിമ്മുകളും ഇവിടെ ലഭ്യമാണ്. മറ്റേ എയർപോർട്ടിൽ നിന്ന് വന്നത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പിന്നെ അത് വർക്ക് ചെയ്യാതെ ഇരുന്നതൊക്കെ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മക്കയിൽ നിങ്ങളെ റൂമിൽ അല്ലെങ്കിൽ അസീസിയയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഹാജിമാർ നല്ലവണ്ണം വെള്ളം കുടിക്കണം, നല്ല ചൂടാണ്. അതുപോലെ അവർ ഹറമിൽ പോകുമ്പോൾ പിന്നെ കുറഞ്ഞ പൈസ ലഘുവായിട്ട് ഭക്ഷണം കഴിക്കാനുള്ളതും അതുപോലെ അത് മാത്രം കയ്യിൽ വെച്ചാൽ മതി. പൈസ കൂടുതൽ കൊണ്ടുപോയാൽ നഷ്ടപ്പെട്ടാൽ അത് തിര ഇപ്പോൾ തിരക്കായിട്ടില്ലെങ്കിലും തിരക്കാവുമ്പോൾ ദിവസം കൂടുന്തോറും ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാവുമ്പോൾ റഷ് ആണ്. അതുകൊണ്ട് എല്ലാവരും ആവശ്യമുള്ള ക്യാഷ് മാത്രം ഹറമിൽ പോകുമ്പോഴൊക്കെ കയ്യിൽ വെക്കുക. പിന്നെ ഹാജിമാർ മരുന്ന് കുടിക്കുക, വെള്ളം നല്ലോണം കുടിക്കുക, അതുപോലെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.